നമ്മൾ മാറിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന ചിക്കൻ എടുത്ത് വെളിയിൽ വെച്ചിട്ടുണ്ട്. ഇനി അതിനാവശ്യമായ പൊടികളൊക്കെ നമുക്ക് എടുക്കാം. ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് മൈദാപ്പൊടി ചേർക്കുന്നു. ഒരു അര കപ്പ് കോൺഫ്ലവർ ചേർക്കുന്നു. കുറച്ച് കാശ്മീരി മുളക് പൊടി ചേർക്കുന്നു. ഒരു അര സ്പൂൺ ഒരു അര സ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നു. ഈ പൊടിക്ക് ആവശ്യമായ ഉപ്പ് ചേർക്കുന്നു. നമ്മൾ ചിക്കനൊക്കെ ഉപ്പിട്ടിട്ടുണ്ട്, അതുകൊണ്ട് കൂടാതെ ആവശ്യത്തിന് മാത്രം ചേർക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിനാവശ്യമായ വെള്ളം ഒഴിക്കുന്നു. നല്ലൊരു കുഴമ്പ് രൂപത്തിൽ നമുക്ക് ഇളക്കിയെടുക്കണം. ഇതിനകത്താണ് നമ്മൾ ചിക്കൻ ഡിപ്പ് ചെയ്തത്. ഞാൻ കലക്കട്ടെ. ഇനി ഒരു പാത്രത്തിൽ കുറച്ച് മൈദാപ്പൊടിയും കുറച്ച് കോൺഫ്ലവറിൻ്റെ പൊടിയും എടുത്തിട്ടുണ്ട്. അതിലാവശ്യത്തിന് കുറച്ച് ഉപ്പും ഞാൻ ഇട്ടിട്ടുണ്ട്. അത്രയേ ഉള്ളൂ. ഇത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഇതിനെ ഞാൻ ഈ ചിക്കൻ ഇട്ട് പൊടിക്കകത്ത് വെക്കാനുള്ളതാണ്. അതിനെ എങ്ങനെയാണെന്ന് കാണിക്കാം. ചിക്കൻ എടുത്ത് ഈ മാവിൽ മുക്കുകയാണ്. ഇങ്ങനെ ഓരോന്നായിട്ട് മുക്കി ചിക്കൻ, ഈ മാവ് ഒരുപാടങ്ങ് ലൂസാകാൻ പാടില്ല. മുക്കിയെടുത്ത് നമ്മൾ ഈ പൊടിയുടെ അകത്തോട്ട് വെക്കുകയാണ്. ഈ പൊടിക്കകത്തിട്ട ചിക്കനെ നമ്മൾ പൊടി ഇങ്ങനെ വാ എടുത്ത് ഈ ചിക്കൻ്റെ പുറത്തോട്ട് ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ നമുക്കി കൊടുത്താൽ ഇതിലിങ്ങനെ ലെയറുകൾ വരും. അപ്പോൾ ആ പൊടി ഇതേ പിടിക്കുകയും ചെയ്യും. നമ്മളന്നിട്ട് ഇങ്ങനെ കുടയണം. കുടയുന്ന ഉടനെ ആ പൊടി ആവശ്യത്തിന് അതിൽ ഇങ്ങനെ പിടിക്കും. പിടിക്കുന്ന കാണാൻ പറ്റും. അതിലിങ്ങനെ കിട്ടും. അത് നമ്മൾ പിന്നീട് എണ്ണയ്ക്കകത്ത് ഫ്രൈ ചെയ്തെടുക്കാം. അല്ലെ ആ നനവുള്ള ഭാഗമെല്ലാം ഈ പൊടിയിൽ ഇങ്ങനെ തിരിച്ച് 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 നമ്മൾ ഇടണം. എങ്കിൽ മാത്രമേ ആ ലെയർ കിട്ടത്തുള്ളൂ. കെ എഫ് സി ചിക്കനൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ആ ലെയർ ഉണ്ടല്ലോ, ആ ലെയർ വരണമെങ്കിൽ രണ്ടിങ്ങനെ എടുക്കണം. ഇങ്ങനെ ഓരോന്നും നമുക്ക് ചെയ്തെടുക്കാം. നമ്മൾ അടുപ്പിൽ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ആവശ്യത്തിന് ഒഴിച്ചിട്ടുണ്ട്. നല്ല എണ്ണ ചൂടായിട്ടുണ്ട് ഇപ്പം. ഇനി അത് സിമ്മിലോട്ടിട്ടുകൊണ്ട് നമ്മൾ ആവശ്യത്തിനുള്ള ചിക്കൻ എടുത്ത് അതിനകത്തോട്ടിടാം. നല്ല ചൂടായ എണ്ണയാണ്.
ഓരോ പീസായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിപ്പോഴേ ഇളക്കുന്നില്ല, ഒരു സൈഡ് മൊരിഞ്ഞ് കഴിയുമ്പോൾ തിരിച്ചിടാം. നല്ല സ്വാദിഷ്ടമായ നമ്മുടെ കെ എഫ് സി ചിക്കൻ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ഇടണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.